ഇന്ന് ഞാൻ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നത്. എന്താ, ക്യാരറ്റും ബീൻസും, സോറി ബീൻസില്ല, ക്യാരറ്റും ഗ്രീൻ പീസും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായൻ്റെ കടിക്ക് കുറുമയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അടുപ്പ് വെച്ചിട്ട്, അപ്പോൾ നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബേ ലീഫും പട്ടയും ഏലക്കയും ഗ്രാമ്പും ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിക്കണം. പിന്നെ കിഴങ്ങും ക്യാരറ്റും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി കുരുമുളക് പൊടി ഇട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി, തേങ്ങയും പച്ചമുളകും നല്ലോണം അരക്കട്ടെ, നന്നായിട്ട് അരച്ച് വരാം.
അപ്പോൾ നമ്മളെ കിഴങ്ങും ക്യാരറ്റൊക്കെ വെന്ത് തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്കിതാ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുറുമ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കണം. ഈ അപ്പത്തിൽ ഞാൻ അരിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, റവ മാത്രമാണ്. റവയും കുറച്ച് തേങ്ങയും അതേപോലെ ഈസ്റ്റും പഞ്ചസാരയും കൂടി അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ റവപ്പാണിത്. അപ്പോൾ നമുക്ക് അപ്പം ചുടാം. അപ്പോൾ നമ്മളെ റവപ്പതാ നല്ല സോഫ്റ്റ് തന്നെയാണ്. ഇത് ഒന്നും ഇങ്ങോട്ട് അപ്പം ഒന്നും ഇങ്ങോട്ട് ഇങ്ങനെ ചൂടായതിനു ശേഷം അടച്ച് വെച്ചാൽ നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു ഈ ചട്ടി എങ്ങനെയാണ് മയക്കിക്കണത് എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടി മയക്കിക്കണത് നല്ലോണം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നല്ലോണം കഴുകിയിട്ട് രണ്ട് മൂന്ന് ദിവസം നല്ലെണ്ണ ആക്കിങ്ങാണ്ട് വെച്ചിട്ട് പിന്നെ കഴുകിങ്ങാണ്ട് നമ്മൾ അപ്പം ചുട്ടു കേട്ടോ. അപ്പോൾ വേഗം അപ്പം കിട്ടി. അങ്ങനെ ആകുമ്പോൾ ചട്ടി പിന്നെ നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എണ്ണ ആക്കിയിൽ വെക്കണം, എന്നെങ്കിലുള്ള ചട്ടി നല്ല മയപ്പെടുള്ളൂ. അപ്പോഴാണ് ചട്ടി കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇതുണ്ടാവും.